ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ മോഹൻലാലിൻ്റെ തുടരും ഫിലിം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ശിവശക്തിയിലാണ് പോകുന്നത്, മണ്ണാർക്കാട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി ബസ്സൊക്കെ ഇറങ്ങി ഇതേ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ത്രില്ലിൽ വേഗം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഫ്രണ്ടിൽ, അവരൊക്കെ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ടോ ഞാൻ ഫിലിമിന് പോയത്. ലാസ്റ്റ് പോയത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഫിലിമിനാണ് പോയത്. അതിന് ശേഷം പോകുന്ന ഫിലിമാണ് തുടരും എന്ന് പറഞ്ഞിട്ട്. അതുപോലെ മോഹൻലാലിൻ്റെ ഫിലിമിന് ലാസ്റ്റ് പോയത് ലൂസിഫറിനാണ് കേട്ടോ. അതിന് ശേഷം പോയിട്ടില്ല. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പോകുന്നത് ഫിലിം എങ്ങനെയുണ്ടെന്ന്. ഫിലിം ഇറങ്ങിയിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ടാന്ന് തോന്നുന്നു അത്ര വലിയ തിരക്കൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ അകത്തുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതേ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ഈ തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ടൈമാണ് ശിവശക്തിയിൽ വരുന്നത്. അപ്പോൾ എന്തായാലും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന ശേഷം ദേ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സ്ക്രീൻ 1-ലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അങ്ങനെ ഞങ്ങൾ ചെന്ന് സീറ്റിലൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഫിലിം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രോ തന്നെ നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു കേട്ടോ. സംഭവം ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം മോഹൻലാലിൻ്റെയും ശോഭനയുടെയും ഒക്കെ ഒരു തിരിച്ചുവരവ് എന്ന് പറയാം. കുറേ നാളുകൾക്ക് ശേഷമാണ് മോഹൻലാലിൻ്റെ നല്ലൊരു അടിപൊളി പടം ഇറങ്ങുന്നത്. കുറച്ച് തമാശകളും അതുപോലെ തന്നെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഫസ്റ്റ് പാർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പിന്നെ കഥ മാറി വരാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്കിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇൻ്റർവെല്ലായപ്പോൾ പോയപ്പോൾ പോപ്കോണും ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അത് മെയിനാണല്ലോ. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങി. സെക്കൻഡ് ഹാഫിലും നല്ല ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു ഫിലിം, എനിക്കിഷ്ടമായി. പിന്നെ ഒരു ദൃശ്യത്തിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ടച്ചൊക്കെ എവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളാം, എല്ലാവരും പോയി കാണാൻ, അടിപൊളി ഫിലിമാണ്. അങ്ങനെ ഫിലിം കണ്ട് ഇറങ്ങിയ ശേഷം കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി കൂടിയിട്ട് ഷോപ്പിലേക്ക് പോയി. അപ്പോൾ പരാഗിൽ നിന്നാണ് കുറച്ച് ഡ്രസ്സ് മെറ്റീരിയൽസ് എടുത്തത്. നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ എൻ്റെ മൂക്കുത്തി കൂടി മാറ്റാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വൈറ്റ് സ്റ്റോണാണ് എടുത്തത്, പ്ലെയിൻ ആയിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് നമ്മൾ അവിടെ വളകളുടെ സെക്ഷൻ കണ്ടപ്പോൾ അതുകൂടി ഒന്ന് നോക്കിയേ. അങ്ങനെ മൂക്കുത്തി മാത്രം വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.